നമസ്കാരം. സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിന്റെ നിരത്തുകളിലെ യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവരും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാം, ഒരാൾ വീടിൽ നിന്നും ഒരാവശ്യത്തിനായിട്ട് പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചോ അല്ലെങ്കിൽ സ്വന്തം വാഹനത്തിലോ പോയി തിരിച്ചു വരും എന്നൊരു ഉറപ്പില്ല. ഞാൻ വെറുതെ പറയുന്നതല്ല, തിരിച്ചു വരുമെന്നൊരു ഉറപ്പില്ല. കാര്യം കേരളത്തിലെ നിരത്തുകളിൽ നമ്മൾ ഈ അടുത്തിടെയായി കാണുന്ന ആക്സിഡന്റുകൾ, accident എന്ന് വെച്ചാൽ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അല്ലെങ്കിൽ കൃത്യമായി പരിശീലനം കിട്ടാത്തത് കൊണ്ട് ഉണ്ടാകുന്ന വാഹന അപകടങ്ങളുടെ നിരക്ക് വളരെയധികം കൂടിയൊരവസ്ഥയുള്ളത്. ഞാൻ ഇന്നും കൂടി ഏതിനകത്ത് എം സി റോഡാണെന്ന് തോന്നുന്നു, എം സി റോഡിൽ നിന്ന് ഒരാൾ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നു. ആ വണ്ടി നിർത്തിയിട്ട് അയാൾ ആ വണ്ടി നിർത്തി ആർക്കോ എന്തൊക്കെയോ സംസാരിച്ചിട്ട് അയാൾ പെട്ടെന്ന് റോഡിലേക്ക് കയറുമ്പം, അതായത് ഒരു റോഡിന്റെ സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി അയാളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞ് അയാൾ മെയിൻ റോഡ് എം സി റോഡിലേക്ക് കയറുന്ന സമയത്ത് എം സി റോഡിൽ ഒരേ സ്പീഡിൽ വരുന്ന വണ്ടി വരുന്നത് കാണാതെ, കാണാതെ എന്ന് പറയുമ്പം വളരെ ശ്രദ്ധിക്കണം, ഒരേ സ്പീഡിൽ ധാരാളം വണ്ടികൾ വരുന്ന റോഡാണ് എം സി റോഡ്. അതൊന്നും ശ്രദ്ധിക്കാതെ ഇയാൾ പെട്ടെന്ന് ഈ വണ്ടി എടുത്ത് ഇങ്ങോട്ട് ഇറക്കുകയാണ്. അപ്പം ഇത് വണ്ടി വന്നിട്ട് രണ്ടും കൂട്ടിമുട്ടാണ്. വലിയ അപകടം, വലിയ അപകടം ഉണ്ടായൊരു സാഹചര്യമാണ്. കാരണം ചെറിയൊരു അശ്രദ്ധ മൂലം ചെറിയൊരു അശ്രദ്ധ മൂലം ആ കുടുംബത്തിനും ആ മറ്റുള്ള വാഹനത്തിലേക്ക് ആ ഓടിച്ച ആ വന്ന വാഹനത്തിനുമൊക്കെ വലിയ അപകടം നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്ന സമയത്ത് കൃത്യമായി ഓരോ ഓരോ പോയിന്റ് ബൈ പോയിന്റ് മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങളുടെ അശ്രദ്ധ മൂലവും നിങ്ങൾ കൃത്യമായി വാഹനം ഓടിക്കാത്തതിൻ്റെ പേരിലോ മറ്റുള്ളവരുടെയും ഒരുപക്ഷെ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തിനും ഗൾഫ് രാജ്യങ്ങൾ എക്സാമ്പിൾ പറയാൻ കാരണം അറിയാം, ഇവിടെ കൃത്യമായി ഈ വാഹനം ഓടിക്കുന്ന ഓരോ പ്രവാസിക്കും അറിയാം, ഇവിടെ മാസത്തിൽ ഒന്നോ രണ്ടോ അത്രയും സൂക്ഷ്മമായി വണ്ടി ഓടിക്കുന്ന നമുക്ക് പോലും മാസത്തിൽ ഒന്നോ രണ്ടോ ഫൈൻ കിട്ടാതിരിക്കുന്നില്ല. അത് ചെറിയ തെറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ മെയിൻ റോഡിലേക്ക് കയറുന്നു, മെയിൻ റോഡിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ ഫോർട്ടി കിലോമീറ്റർ പെർ അവർ പോകുന്ന ഒരു റോഡിൽ, അതായത് സ്കൂള് റെസിഡൻഷ്യൽ ഏരിയയിലൊക്കെ പോകുമ്പോൾ കൃത്യമായ റോഡ് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ എഴുതി വെച്ചിട്ടുണ്ടാവും ഫോർട്ടി കിലോമീറ്റർ പെർ അവർ എന്ന് കൃത്യമായി എഴുതി വെച്ചിരിക്കുന്നുണ്ട്. ആ റോഡിൽ നിങ്ങൾ ദുബായിലാണെങ്കിൽ അതിലൂടെ ഒരു ട്വൻറ്റി കിലോമീറ്റർ പെർ അവർ കൂടെ പോകാം. അറുപത് കഴിഞ്ഞാൽ അറുപത്തൊന്ന് എത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ അവിടെ ക്യാമറ അടിക്കും. നിങ്ങളത് എം പിയുടെ മകനായിട്ടും കാര്യമില്ല, നിങ്ങളത് സാധാരണക്കാരൻ്റെ മകനായിട്ടും കാര്യമില്ല, മിനിസ്റ്ററായിട്ടും കാര്യമില്ല, കൃത്യമായി ഫൈൻ അടിക്കും. അത് കൃത്യമായി നിങ്ങൾ ആ വർഷത്തിൽ അടയ്ക്കുകയും വേണം. മുൽക്കി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായി അടയ്ക്കാൻ വേണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വിസ ചേഞ്ച് ചെയ്യുമ്പോൾ പോലും അത് വിസ ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ അങ്ങനത്തെ എല്ലാ ഫൈനുകളും അടച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വിസ പോലും റിന്യൂ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം അത്തരത്തിൽ കേരളത്തിലൊരു നിയമ ഭേദഗതി വാഹനങ്ങൾ വാഹനങ്ങളിൽ അല്ലെങ്കിൽ മോട്ടോർ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കാത്തടത്തോളം കാലം ഇനിയും ഇതുപോലെ അപകടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ലൈസൻസ് ഒക്കെ കൊടുക്കുന്ന സമയത്ത് ഇത് കൃത്യമായി പരിശീലനം കൊടുത്തത് എനിക്കറിയില്ല എനിക്കറിയില്ല ലേണർ ടെസ്റ്റ് ഒക്കെ കൊടുത്തിട്ടും ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉടനീളം നമുക്ക് നല്ല റോഡുകളുണ്ട്, പ്രത്യേകിച്ച് ഹൈവേസിലൊക്കെ നല്ല റോഡുകളുണ്ട്. ചില മുക്കിലും മൂലയിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ഉണ്ടാവും. ഞാൻ പറയുന്നത് അപകട റോഡിൻ്റെ ശോചനീയാവസ്ഥയല്ല പറയുന്നത്, നല്ല റോഡുകളിലും അപകടം ഉണ്ടാകുന്നതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ഇവിടെ നിങ്ങൾ അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ ഈ ഫൈനുകളിലെ ഭേദഗതി കൊണ്ടുവരുന്നതോടൊപ്പം കൃത്യമായി പിരിച്ചെടുക്കാനുള്ള ഒരു മെക്കാനിസവും കൊണ്ടുവരേണ്ടതാണ്. അല്ലാതെ നിങ്ങളൊരു ഫൈൻ സമ്പ്രദായം കൊണ്ടുവന്നു, ആ ഫൈൻ സമ്പ്രദായം വലിയ വീട്ടിലെ കുട്ടികൾക്ക് ഒഴിവാക്കുകയും പാവം പിടിച്ച കൂലിവേലയുള്ള ചെയ് കൂലിവേല ചെയ്യുന്ന മക്കളെ മാത്രം അടിച്ചേൽപ്പിക്കാൻ ഇത് ബാലൻസിങ് ആവില്ല. നമുക്കിവിടെ ഈ ഈ സാധാരണ ജനങ്ങളുടെ ഫൈന്റെ പൈസയല്ലേ ആവശ്യം. പക്ഷെ ആ പൈസ അടയ്ക്കേണ്ടി വരും എന്ന പേടിയിൽ അവർ കൃത്യമായി റോഡിലേക്ക് ഇറങ്ങുമ്പോൾ എടുക്കേണ്ട പ്രിക്വേഷൻസ് എടുത്തിട്ട് വണ്ടി വണ്ടിയുമായി റോഡിലേക്ക് ഇറങ്ങുന്ന അവസരത്തിൽ നമുക്കിവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. അല്ലാത്തിടത്തോളം കാലം ഒരു വീട്ടിൽ നിന്നും നമ്മുടെ നമ്മുടെ കുടുംബമോ മറ്റുള്ള കുടുംബങ്ങളോ വീട്ടിൽ നിന്ന് ഒരു ആവശ്യത്തിന് പുറത്തേക്ക് ഇറങ്ങിയാൽ തിരിച്ചു വരുമോ എന്നൊരു പ്രതീക്ഷയും വേണ്ട. കൃത്യമായി ഗവൺമെന്റും ഗവൺമെന്റ് ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റികളും ഇത്തരത്തെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.